നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നതോടെ ദേശാഭിമാനിയുടെ മാധ്യമ ധാർമ്മികത അങ്ങ് പൊങ്ങി തുളുമ്പിയിരിക്കുകയാണ്. പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എന്തിനു വന്നു എന്ന ചോദ്യമാണ് ദേശാഭിമാനി ഉയർത്തിയത്. എന്നാൽ ഇവരുടെ പാർട്ടി സി പി എമ്മിലെ കോഴിക്കൂട്ടങ്ങളെ മുഴുവൻ പുറത്തേക്ക് ചാടിക്കുന്നതായി പോയി ദേശാഭിമാനിയിലെ വാർത്ത. എയറിലായിരിക്കുന്നതാകട്ടെ മുകേഷും. ദേശാഭിമാനി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അത് സി പി എമ്മുകാരുടെ മൂട്ടിൽ തന്നെയാണ് പൊട്ടുന്നത്. രാഹുൽ വിഷയത്തിൽ വലിയ ഒരു കോളം വാർത്തയടിച്ചതാണ്, പക്ഷെ അത് മുകേഷിന്റെ മൂട്ടിലാണ് വീണ് പൊട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദിവസം ഒരക്ഷരം മിണ്ടാതെ നിയമസഭയിൽ ഒരു മൂലക്കിരിപ്പായിരുന്നു മുകേഷ്. എന്നാൽ ദേശാഭിമാനി മുകേഷിന് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കൊടുത്തു. നാടകമേ കോൺഗ്രസ്, കൂസലില്ലാതെ രാഹുൽ നിയമസഭയിൽ എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയിൽ ഒരു വാർത്ത വന്നു. പിന്നാലെ രാഹുൽ ഷാഫി സൈബർ ഗ്രൂപ്പുകൾ മുകേഷിനെ കൊന്നു കൊല വിളിച്ചു. കൊല്ലത്തെ കോഴിയെ അട്ടത്ത് വെച്ചിട്ട് ദേശാഭിമാനിയുടെ കൊണവധികാരമെന്ന് സൈബർ ഗ്രൂപ്പുകളിൽ ട്രോളോട് ട്രോള്. ദേശാഭിമാനിയുടെ ധാർമ്മികത കേരളം കാണാതെ പോകരുത്. കൊല്ലം കോഴി മുകേഷ് എം എൽ എ പെണ്ണ് കേസിൽ പെട്ടപ്പോൾ ദേശാഭിമാനിയിൽ ആ വാർത്തയേ ഉണ്ടായിരുന്നില്ല. അണ്ണാക്കിലെ പിരിവെട്ടിയിട്ട് മഴയെപ്പറ്റി പ്രധാന വാർത്ത കൊടുത്ത് മൂലയിൽ ഒളിച്ചവരാണിവർ. കൈരളിയാകട്ടെ കുക്കറി ഷോയും വല്യേട്ടൻ സിനിമയും ഇട്ട് മൂലയിൽ ഒളിച്ചു. അതിന്റെ ക്ഷീണമൊക്കെ തീർക്കാൻ കിട്ടിയ പിടിവള്ളിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞൊരു ദിവസം ദേശാഭിമാനിക്ക് ചാകരയായിരുന്നു. കൈരളിയും കണ്ണും നട്ട് സഭയിലേക്ക് വാ പൊളിച്ചിരുന്നു. രാഹുൽ വന്നതോടെ കൈരളി ദേശാഭിമാനി ഓഫീസ് ഒന്ന് ഉണർന്നത്. പിന്നെ തുരുതുര വാർത്തയടിക്കൽ. പക്ഷെ അടിച്ച ആർട്ടിക്കിൾ തിരിച്ച് അവരുടെ അണ്ണാക്കിൽ തന്നെ പൊട്ടി. മുകേഷ് എം എൽ എയുടെ പെണ്ണ് കേസ് സൈബർ ഗ്രൂപ്പുകൾ കുത്തിപ്പൊക്കി ഇപ്പോൾ വലിയ ചർച്ചയാക്കി വിട്ടിരിക്കുകയാണ്. ദേശാഭിമാനിയോട് അന്തസ് വേണമടാ അന്തസ്, മറ്റേ വിലയല്ലേ നീയൊക്കെ എനിക്ക് തരുന്നതെന്ന് മുകേഷിന്റെ ഒരു മോങ്ങി കരച്ചിലും. മുകേഷിന്റെ മുൻകാല ചരിത്രവും മുകേഷിന്റെ ഇളക്കവും വാതിലിൽ മുട്ടി സ്വഭാവവും കുൽസിത പ്രവർത്തനങ്ങളും ഒക്കെ കേരളത്തിന് അറിയാവുന്നതാണ്. എന്നാൽ അതെല്ലാം ഒന്ന് കെട്ടടങ്ങിയിരിക്കുകയായിരുന്നു. അതിനിടയിൽ ദേശാഭിമാനി കാരണം എല്ലാം താണ്ട വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. മുകേഷിന്റെ ഭാര്യ സരിതയുടെ പഴയകാല ഇന്റർവ്യൂ ഉൾപ്പെടെയാണ് സൈബർ ഗ്രൂപ്പുകൾ ഇപ്പോൾ പൊക്കിവിട്ട് ചർച്ചയാക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇനി മുകേഷിന് കൊല്ലത്ത് ഒരു സീറ്റ് പോയിട്ട് കൊല്ലത്ത് നഗരത്തിൽ ഇറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. മുകേഷിനെ പോലെ ഒരാളെ സീറ്റ് കൊടുത്ത് ജയിപ്പിച്ച് സഭയിൽ കൊണ്ടിരുത്തിയ സി പി എമ്മിന്റെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് ദേശാഭിമാനി ഒരു രണ്ട് കോളം വാർത്ത കൊടുക്കണേ എന്നാണ് ഇപ്പോൾ സൈബർ ഗ്രൂപ്പുകൾ പരിഹാസം പറയുന്നത്. എം എൽ എയുടെ ഓഫീസിലേക്ക് കൊല്ലത്തെ പെണ്ണുങ്ങൾ പ്രതിഷേധവുമായി ഇരച്ചു കയറിയപ്പോൾ ജീവനും കൊണ്ടോടി തിരുവനന്തപുരത്തെത്തി. പെണ്ണുപിടിയൻ മുകേഷിനെ സംരക്ഷിച്ചത് സാക്ഷാൽ പിണറായി വിജയനും. മുകേഷ് രാജിവെക്കേണ്ട കാര്യമില്ലെന്ന് അന്ന് പച്ചയ്ക്ക് പറഞ്ഞത് സ്ത്രീപക്ഷക്കാരെന്ന് ഉളുപ്പില്ലാതെ വാദിക്കുന്ന പിണറായി കൂട്ടരാണ്.
സഖാത്തികളും മുകേഷിന്റെ പെണ്ണുപിടുത്തം പ്രോത്സാഹിപ്പിച്ചു. പി കെ ശ്രീമതി പറഞ്ഞത് ആരോപണ വിധേയൻ രാജിവെക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു. ഒടുക്കം പെണ്ണ് കേസിൽ നിന്ന് ഊരിയത് പരാതിക്കാരിക്ക് കാശ് കൊടുത്ത് ഒതുക്കിയിട്ടാണ്. ഇത്രയും നാറിയ മുകേഷ് സഭയിൽ വന്ന് ഉളുപ്പില്ലാതെ ഇരിക്കാമെങ്കിൽ രാഹുലിനും വന്നിരിക്കാം എന്നാണ് ഇപ്പോൾ സൈബർ ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയും വാഗ്വാദങ്ങളും നടക്കുന്നത്. രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ കോൺഗ്രസിലെ പെണ്ണുങ്ങൾ പിന്തുണച്ചല്ല സംസാരിച്ചത്. തെറ്റുകാരനാണെങ്കിൽ രാഹുൽ മാറി നിൽക്കണം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ സഖാക്കന്മാരുടെ പെണ്ണ് കേസുകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന സഖാത്തികളാണല്ലോ സി പി എമ്മിലുള്ളത്. പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങളെ കൈവച്ചാലും മുതിർന്ന സഖാത്തികൾ കതക് ചാരിക്കൊടുത്ത് പിന്തുണ കൊടുക്കും. ദേശാഭിമാനി അതിനെക്കുറിച്ച് കൂടി രണ്ട് വാർത്ത ചെയ്യാൻ നട്ടെല്ല് കാണിക്കണമെന്നാണ് ഇപ്പോൾ രാഹുലിന്റെ സൈബർ ഗ്രൂപ്പുകൾ ഉയർത്തിവിട്ടിരിക്കുന്ന ആക്ഷേപം. മുകേഷിനെ വാരി അലക്കുന്ന പീഡനവീരന്മാരായ സഖാക്കളെ കൂട്ടിയിട്ട് ചവിട്ടിക്കൂട്ടുന്ന കമന്റുകളും പോസ്റ്റുകളുമാണ് വലത് സൈബർ ഗ്രൂപ്പുകളിൽ നിറയുന്നത്. അങ്ങ് ചത്താൽ മതിയെന്ന് മുകേഷിന്റെ കരച്ചിലും. ഇതിനിടെ രാഹുൽ നിയമസഭയിൽ കഴിഞ്ഞ ദിവസം എത്തിയത് വി ഡി സതീശന് വലിയ അടിയായിരുന്നു. കടുത്ത എതിർപ്പ് തള്ളി രാഹുൽ നിയമസഭയിൽ എത്തിയതോടെ കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെടുകയാണ്. കെ പി സി സി അധ്യക്ഷനടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തിയിട്ടാണ് രാഹുൽ നിയമസഭയിൽ എത്തിയത് എന്നാണ് വിവരങ്ങൾ. ഇതോടെ രാഹുൽ വിവാദത്തിൽ പാർട്ടിയിലെ സതീശൻ വിരുദ്ധ ചേരി കൂടുതൽ ശക്തമായി. സതീശൻ ക്ലോസ് ചെയ്ത രാഹുൽ വിവാദം അങ്ങനെ അവസാനിപ്പിക്കാൻ മറ്റു നേതാക്കൾ തയ്യാറാകുന്നില്ല. രാഹുലിനെതിരെ ഇനി കൂടുതൽ കടുപ്പിക്കേണ്ട എന്നും രാഹുൽ മെല്ലെ മടങ്ങി വരട്ടെ എന്നുമുള്ള വാദത്തിന് പാർട്ടിയിൽ കൂടുതൽ പിന്തുണ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എ ഗ്രൂപ്പ് തുടങ്ങിവെച്ച നീക്കങ്ങൾക്കൊപ്പം കെ പി സി സി നേതൃത്വവും കൈകൊടുത്തു. അച്ചടക്ക നടപടിക്ക് ശേഷവും സതീശൻ രാഹുലിനെ പരസ്യമായി നിരന്തരം തള്ളുന്ന നിലപാടെടുത്തതാണ് എതിർചേരിയെ ശക്തമാക്കിയത്. ഇപ്പോൾ വി ഡി സതീശനെ പോലും മറിച്ചിട്ടുകൊണ്ടാണ് കെ പി സി സിയിലും മറ്റും ചർച്ചകൾ നടക്കുന്നത്. പല ചർച്ചകളും സതീശൻ അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് സതീശനെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ചർച്ചകളും രഹസ്യ നീക്കങ്ങളുമൊക്കെ കോൺഗ്രസിൽ നടക്കുന്നുണ്ട്. രാഹുൽ വിഷയത്തിൽ പാർട്ടി നേതൃത്വം തനിക്കൊപ്പം നിലയുറപ്പിക്കുമെന്ന് വി ഡി സതീശൻ കണക്കുകൂട്ടി. പക്ഷേ എ ഗ്രൂപ്പ് സമ്മർദ്ദത്തിനു മുന്നിൽ കെ പി സി സി അധ്യക്ഷനും രാഹുലിനോട് നോ പറയാൻ ആകാത്ത ഒരു സിറ്റുവേഷൻ വന്നു. സഭയിലെത്തും മുൻപ് രാഹുൽ സണ്ണി ജോസഫുമായി സംസാരിച്ചു എന്ന ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. മറുചേരിക്ക് ബലം കൂടിയതോടെയാണ് കെ പി സി സി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് മൗനം തുടർന്നത്. പക്ഷേ ഈ ഭിന്നത അങ്ങനെ തുടരാൻ പാർട്ടി നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ അടുത്തു വരികയാണ്. രാഹുൽ ആദ്യ ദിനം വന്നു, ഇനി തുടർച്ചയായി വരുന്നതിനോട് പലർക്കും യോജിപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇന്ന് നിയമസഭയിൽ എത്താതിരുന്നതും. ഭരണനിരയിൽ നിന്ന് കടന്നാക്രമണം ഉണ്ടായാൽ പ്രതിപക്ഷ നേതാവ് സഭാതലത്തിൽ രാഹുലിനെ തള്ളിപ്പറഞ്ഞാൽ പ്രതിസന്ധിയും രൂക്ഷമാകും. K P C C president Sunny ജോസഫിന്റെ മൗനാനുവാദത്തോടെ ഷാഫി പറമ്പിൽ വിഷ്ണുനാഥ് സംഘം നടത്തിയ നീക്കമാണ് സഭ തുടങ്ങുന്ന ദിവസം തന്നെ രാഹുലിന്റെ സാന്നിധ്യം ഉറപ്പാക്കിയത്. രാഹുലിനെ എത്രയും പെട്ടെന്ന് പാലക്കാടേക്ക് എത്തിക്കേണ്ട ആവശ്യം ഷാഫിക്കുണ്ട്. കാരണം ഷാഫിയുടെ പിന്തുണയിലും ഷാഫിക്ക് പാലക്കാടുള്ള ജനങ്ങളോടുള്ള സ്നേഹത്തിന്റെയും ഒക്കെ പകരമായിട്ടാണ് രാഹുൽ അവിടെ നിന്ന് ജയിച്ചത്. അതായത് പൂർണ്ണമായും ഷാഫി ഉണ്ടാക്കി വെച്ച ഓളം കൊണ്ട് തന്നെയാണ് പാലക്കാട് രാഹുൽ ജയിച്ചു കയറിയത്. അവിടുത്തെ ജനങ്ങളോട് ഷാഫിക്ക് ഒരു കടപ്പാടുണ്ട്. ഇനിയും വോട്ട് ചോദിച്ച് ഇറങ്ങാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് രാഹുലിനെ അവിടെ എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഷാഫിക്കാണുള്ളത്. അതുപോലെ തന്നെ രാഹുൽ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യവും ഇപ്പോൾ ഷാഫിക്കാണ് വന്നിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഈ വിഷയത്തിൽ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളിൽ ഒന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറാകാത്തത് ഷാഫിയെ കുഴപ്പിക്കുന്നുണ്ട്. എന്നാൽ രാഹുൽ പാലക്കാടേക്ക് വന്നാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാക്കുമെന്ന് ബി ജെ പിയും യുവമോർച്ചയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള എന്ത് തരം പ്രതിസന്ധികൾ വന്നാലും പ്രതിഷേധങ്ങൾ ഉയർന്നാലും അതിനെയൊന്നും വകവെക്കേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് ഷാഫി എടുത്തിരിക്കുന്നത്. നിയമസഭയിൽ വരും ദിവസങ്ങളിൽ രാഹുൽ എത്തുമോ എന്നറിയില്ല. പൂർണ്ണമായും മാറി നിൽക്കാൻ തന്നെയാണ് സാധ്യത. ആദ്യ ദിനം വന്നത് അത് ഈ പറയുന്നത് പോലെ തന്നെ പ്രതിപക്ഷ നേതാവിനിട്ടുള്ള ഒരു കൊട്ടായിരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്നു ഏറ്റവും കൂടുതൽ രാഹുൽ സഭയിൽ വരുന്നതിനെ വരുന്നതിനെ എതിർത്തത്. എന്നാൽ അതിനെ ഒന്ന് പൊളിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഷാഫിയും കൂട്ടരും ചേർന്ന് രാഹുലിനെ നിയമസഭയിൽ എത്തിച്ചത്. ഇനി പാലക്കാട് എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത നീക്കം. വരും ദിവസങ്ങളിലൊക്കെ നിയമസഭയിൽ സർക്കാരിനെ അടിച്ചിരുത്താനുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കാത്തിരിക്കുകയാണ് പ്രതിപക്ഷം. അതിനെല്ലാം വിലങ്ങുതടിയും തടസ്സവുമാകും രാഹുൽ നിയമസഭയിലെത്തിയാൽ. ആദ്യ ദിവസം ഒരു സാന്നിധ്യം ഉറപ്പിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ലക്ഷ്യം. വരും ദിവസങ്ങളിൽ രാഹുൽ എത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.